ആലുവയിലെ പ്രസിദ്ധമായ ശ്രീ ദത്ത ആഞ്ജനേയ ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ത്രിമൂർത്തി സങ്കല്പമായ ദത്താത്രേയനും ഹനുമാനും കുടികൊള്ളുന്ന ഈ ക്ഷേത്രം ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയായി ദേശം എന്ന സ്ഥലത്ത് സ്വർഗം റോഡിൽ പെരിയാറിന്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിലെ ഒരു മണ്ഡലകാലം നീണ്ടു നിൽക്കുന്ന നാളികേര വഴിപാട് പൂർണ്ണ ഭക്തിയോടെ അനുഷ്ഠിച്ചാൽ മനസ്സിലാഗ്രഹിച്ച കാര്യം നടക്കുമെന്നാണ് ഇവിടെ എത്തുന്ന ആയിരക്കണക്കിന് ഭക്തരുടെ വിശ്വാസം. കെട്ടിലും മട്ടിലും പൂജാരീതികളിലുമൊക്കെ കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് അല്പം വ്യത്യസ്തമാണെങ്കിലും ഈ ക്ഷേത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവത് ചൈതന്യത്തെക്കുറിച്ച് എടുത്തു പറയാതെ വയ്യ. ദത്താത്രേയനെയും ആഞ്ജനേയ സ്വാമിയെയും തൊഴുത് നവഗ്രഹങ്ങളെ വലം വച്ച് നാഗരാജാവിനെയും വിഘ്നേശ്വരനെയും തൊഴുത് പ്രധാന ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടതുവശത്ത് പുഴയോട് ചേർന്ന് പാതാള പഞ്ചമുഖ ഹനുമാൻ ഗുഹാക്ഷേത്രവും കാണാം. രാവിലെ 5:30 മുതൽ 11 മണിവരെയും വൈകിട്ട് 5 മണി മുതൽ 8 മണിവരെയുമാണ് ദർശന സമയം.